കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നറായ അഖിൽ മാരാറിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചെറിയ ഒരു കട്ട് ഞാൻ ഇതിൽ ഇവിടെ പ്ലേ ചെയ്യാം. അതിലെന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്താലോ. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞിട്ടോ എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിൻ്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എൻ്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിൻ്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല,
ആ പറഞ്ഞ സത്യം കേട്ടോ. റോബിനെ കഴിഞ്ഞതിനും പുറത്ത് വന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ വ്യക്തമായി പുറത്ത് പറയുന്നില്ല. എന്തോ പേടിച്ചൊക്കെ പറയണ പോലത്തെ ഒരു വർത്താനമൊക്കെ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അഖിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്ന വീഡിയോയിൽ അങ്ങനെയല്ല ഉള്ളത്, ഒക്കെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. മൂപ്പർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാം, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോ എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
എല്ലാവരുമായും സൗഹൃദത്തിലാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ അൻപതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസാ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാൻ
എന്ത് ചെയ്യാനല്ലേ, സഹിച്ച് ചെയ്തു കൊടുത്തല്ലേ പറ്റുള്ളൂ. കാരണം ബിഗ് ബോസിനോടുള്ള അത്രയും ആത്മാർത്ഥത കൊണ്ടാണ് മൂപ്പർ അങ്ങനെ ഒരു വീഡിയോ അയച്ചു കൊടുത്തത്. സംഭവം മൂപ്പർക്കും വലിയ താല്പര്യമൊന്നുമില്ല വീഡിയോ അയച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ നമുക്കും ഉണ്ടാവുമോ, നമ്മളും പ്രമുഖരൊക്കെ ആണെങ്കിൽ നമുക്കും ഉണ്ടാവില്ല, നമ്മളും എന്തായാലും മടിക്കും. കാരണം ഇങ്ങനെ ഒരു ഷോയിൽ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. കാരണം അത്രക്കും വെറുപ്പ് പിടിച്ചൊരു സീസണായിപ്പോയി ഇപ്രാവശ്യം കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിലായാലും ഇപ്പോഴത്തെ സീസണിലായാലും എല്ലാ കണ്ടസ്റ്റൻസിനും ഭയങ്കര വെറുപ്പുള്ള ഒരു ഷോ തന്നെയാണ്.
അത് പറയാൻ കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറുക നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എൻ്റെ സിനിമയെ അങ്ങ് വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിലെ അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിൻ്റെ ഓൾ ഇന്ത്യ ബിസിനസ് കിട്ടെന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്.
ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ,
ഇതും പറയുന്ന കേട്ടിട്ട് ഇപ്പം എനിക്കിങ്ങനൊക്കെ നടക്കണ പോലെ തോന്നുന്നുണ്ട്. അതാണോ ഇപ്പം നടക്കുന്നതെന്നും തോന്നുന്നുണ്ട്. കാരണം ബിഗ് ബോസ് ജാസ്മിനും ഗബ്രീനും വല്ലാതെ ഇട്ടിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോഴേ എനിക്കും ഈ ഒരു കാര്യം തോന്നിയിട്ടുണ്ട്. സ്വതവേ ജനങ്ങൾക്ക് തോന്നാം, സ്വാഭാവികം. കാരണം അവരെ തന്നെ ആണല്ലോ ഫോക്കസ് ചെയ്യുന്നത്.
ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റിനോടൊരു നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്റ്റിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല.
ആ പറഞ്ഞത് സത്യമാണ് കേട്ടോ. സിബിൻ ലൈവിൽ വന്നപ്പോഴും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ ഷോയിൽ നിന്ന് പുറത്ത് പോകണമെന്നുണ്ടായിരുന്നില്ല, കുറച്ചൊന്ന് മാറി നിന്നാൽ മതിയായിരുന്നു എന്ന്. മൂപ്പർ അങ്ങനെ മാറി നിന്നിട്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് മൈൻഡൊക്കെ ഒന്ന് സെറ്റായി വന്നു. അന്നപ്പോഴത്തേക്കാണ് ബിഗ് ബോസ് ഡോക്ടർ പറഞ്ഞു പുറത്തേക്ക് പോ, എന്താ ഡോക്ടർ കൺവിൻസ് ചെയ്തു പുറത്ത് പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് ജസ്റ്റ് പ്ലാൻഡ് തന്നെ ആണ്.
അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഈ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്ന് മുതൽ അഞ്ച് വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു
സംഭവം അത് തന്നെയാണ്. അഖിൽ മാരാർ പറഞ്ഞതുപോലെ ആർക്കൊക്കെയോ കപ്പ് കൊടുക്കാൻ അവർക്ക് മുൻപേ ഒരു പ്ലാൻ ഉണ്ട്. ആ ഒരു പ്ലാനിലാണ് ഇപ്പോൾ ഈ ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഷോ സ്ക്രിപ്റ്റഡ് തന്നെയാണ്.
കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലയും തൊടാതെ അങ്ങും അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിൻ റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് വരരുത്. ഞാനീ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എൻ്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോത്തില്ല
ഇപ്പം എനിക്ക് തോന്നുന്നത് അഖിലിനെ നമ്മൾ വിജയിപ്പിച്ചതിൽ കാര്യമുണ്ട് കേട്ടോ. കാരണം മുൻപേ കാര്യമില്ല എന്നല്ല, അഖിലിൻ്റെ എല്ലാ സ്വഭാവങ്ങളും പ്രവൃത്തികളും കണ്ട് ഇഷ്ടപ്പെട്ട് ഗെയിമും ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അഖിലിനെ വിന്നറായിട്ടെടുത്തത്. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചത് അഖിൽ ഞങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ ആയിരിക്കാം അഖിൽ ഇൻ കേസ് ജയിച്ചത്, സ്ക്രിപ്റ്റഡ് അല്ലാന്ന് അപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ എല്ലാം ഏറ്റു പറഞ്ഞ എല്ലാ നഷ്ടങ്ങളും ഏറ്റിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അഖിൽ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെ ആയിരിക്കും മൂപ്പരെല്ലാ കോൺട്രാക്റ്റും ഒക്കെ നിരസിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ. കാരണം അത്രയും വെറുപ്പ് പിടിച്ചിട്ട് തന്നെ.
എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം, അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെങ്കിലും എനിക്ക് ഒരേപോലെ ഉള്ളൂ. ഈ ഈ നാളത്തെ ഈ നിമിഷം ഇവന്മാരെല്ലാം ചേർന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടുകൂടി മരിക്കാൻ തയ്യാറാണ്. എനിക്കങ്ങനൊന്നും ഒരുത്തനെയും പേടിയും കോപ്പൊന്നുമില്ല. എൻ്റെ വൈഫും എൻ്റെ പിള്ളേരും ഒക്കെ എൻ്റെ സ്വഭാവം പണ്ടേ കണ്ട് വളർന്നവരാ. ഈ കിട്ടിയതൊക്കെ പ്ലസ്സാണ് എനിക്ക്. അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി, അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തികൾ ചെയ്യും. ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ, സിബിനെ നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത്? നീ ഇത്രേ ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കനപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു. ഏശാത്തത് കൊണ്ടാണ്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്? സാബുമോനെ പോലെ ഒരാളെ ജയിപ്പി സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധമെന്ന് പറയുന്നത് അന്ന് പേളിമാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്നത് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുമെന്നുള്ള കാര്യം. ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിൻ്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തു കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിൻ്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് അത്
അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും മാറുന്നുണ്ട്.
ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമ്മാതിരി പുഴുത്തു നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പൊക്കോണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് അമ്പതാമത്തെ ദിവസം.
നാണം കെട്ട് ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, അതായത് ഈ ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ടുവച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അതും പ്രേക്ഷകരുടെ ഓട്ടെന്ന് പറഞ്ഞ് മുന്നോ നീയൊക്കെ എന്തോ കാണിച്ചോ? ഇപ്പൊ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീയൊക്കെ തോന്നിയത് കണക്ക് ചെയ്തോ. പക്ഷെ
അത് സത്യമാണ്. നമ്മുടെ പ്രേക്ഷകരുടെ വോട്ടും വാങ്ങിച്ചിട്ട് അവരെ കാര്യത്തിനാണ് അവർ ഈ കണ്ടസ്റ്റൻസിനെ വിന്നറാക്കുക എന്നുള്ളതാണെങ്കിൽ പിന്നെ നമ്മുടെ വോട്ടിൻ്റെ ആവശ്യം എന്താണ്? നമ്മൾ ഇനി എന്നാ വോട്ട് ചെയ്യണ്ട, അതായിരിക്കും നല്ലത്. കാരണം അവർ പ്രീ പ്ലാനഡ് ആണ്. ആരെ വിജയിപ്പിക്കണം, ആർക്ക് കപ്പ് കൊടുക്കണം, ആർക്ക് റണ്ണറപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ അവർ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും പൊട്ടന്മാർ, വേറെന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ.
പ്രേക്ഷകരാണെല്ലാം പ്രേക്ഷകരാണെല്ലാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട്
പക്ഷെ അഖിൽ മാരാറിൻ്റെ സീസണിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും എല്ലാവരതും അപ്പോഴാണ് മാറിക്കിട്ടിയത് ഇത് സ്ക്രിപ്റ്റഡ് അല്ലാന്ന്. കാരണം അഖിൽ മാരാറിന് അത്രയും ഫാൻസ് ബേസ് ഉണ്ടായിരുന്നു. കാരണം പുറത്ത് അത്രയും വലിയ സപ്പോർട്ട് ഉണ്ടായിട്ടും അഖിൽ ജയിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച നമ്മുടെ പ്രേക്ഷകരുടെ ഇഷ്ടം അവരറിഞ്ഞ് ജയിപ്പിച്ചതാണ് എന്നാണ് കേട്ടോ. പക്ഷെ ഇപ്പം അഖിലും പറയുന്നുണ്ട് അഖിലിനെയും പല തവണ പുറത്താക്കാൻ വേണ്ടി അവർ കളിച്ചിട്ടുണ്ട് എന്നുള്ളത്.
കൊടുക്കുന്നു. മറ്റേതാ മഴയാ കോടയാ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ചയും വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യരെ കോമാളിയാക്കുന്നു. മോഹൻലാൽ എന്താ നിന്റെ കളിപ്പാവുകളോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ
അത് സത്യമാണ് കേട്ടോ. ഈ ഒരു ഷോയിൽ വന്നതോടെ ലാലേട്ടനോടും നമ്മൾ അറിയാതെ തന്നെ വെറുത്തു പോവുകയാണ്. കാരണം ലാലേട്ടൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് പോലും ചിന്തിച്ചു പോകുന്നുണ്ട് പലപ്പോഴും.
സമൂഹത്തിന്റെ തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാവം അറിയുന്നില്ല ഇതൊന്നും, എന്താ ചെയ്യുക.
ആരാണ് ഇതിന് കാരണക്കാർ? ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? നിനക്കൊക്കെ എതിരെ പറയാൻ പല ആൾക്കാർക്കും പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് ഇവന്മാർ നിനക്കൊക്കെ എതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു വെണ്ടക്കയില്ല. നിനക്കൊക്കെ എതിരെ പറയാൻ പല ആൾക്കാർക്കും പേടിയായിരിക്കും. ഒരു നിന്നെ ഒന്നും നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കും, നീ ഒന്നും പേടിച്ച് ചിന്തിക്കുക വേണ്ട. നാരത്തരം കാണിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ മുഖത്ത് നോക്കി പറയുന്ന നാരത്തരമാണെന്ന്. ഈ ചെറുപ്പ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും, അവൻ മിണ്ടിയാൽ അവനെ തൊലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതാണൊക്കെ വിളിച്ചൊന്ന് കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് എന്നല്ലേ, സുപ്രീം കോടതി നല്ലല്ലോ, അവരുടെ കൈ വെച്ചിരുന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. എന്നെ എന്നെ വിളിച്ചിട്ട് കോൺട്രാക്റ്റാണ്, അഖിൽ അങ്ങനെ സംസാരിക്കരുത്, അഖിൽ ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും
അതെവിടെ തന്നെയായ? അപ്പൊ സിബിന് പറയാത്തതിൻ്റെ കാരണം ബിഗ് ബോസിനെ പേടിച്ചിട്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാറുത്തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം. അത് ഞാൻ എനിക്ക് ഇന്നത്രയും വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായ കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു
ശക്തമായി പ്രതികരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങളെ ഇനി വോട്ട് കൊടുക്കണ്ട, എവിടം വരെ പോകും നോക്കാലോ.
ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു പറ്റിയതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നഷ്ടം എനിക്കുണ്ടായതും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. അന്നും ഇന്നും ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവനോട് സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് ആ അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ്, ചെയ്യുന്ന നാറിത്തരത്തിനെതിരെ പ്രതികരിച്ചിരിക്കും. അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ്. എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ്. എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസണിൽ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുവിനെ പുറത്താക്കണമെന്നും രജത് കുമാറിനെ പുറത്താക്കണമെന്നും. ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തനാണ് ഏഷ്യാനെറ്റ് തലപ്പത്ത് കേരളത്തിലിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ പ്രേക്ഷകനെ മുൻനിർത്തി കോമാളിത്തരം കളിക്കരുത്. സ്വന്തമായിട്ട് എന്തും കളിച്ചോ, ബിഗ് ബോസ് നടത്തുകയോ മറ്റേ എന്ത് റിയ ഏത് റിയാലിറ്റി ഷോയും ഒരു ചാനലിൽ നടത്താം. ഒരു കോർപ്പറേറ്റ് ചാനലിന് കാശുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരങ്ങളും ഷോയുടെ പേരിൽ കാണിക്കാം. പക്ഷെ പ്രേക്ഷകരെ
ആ പറഞ്ഞ സത്യമാണ്. നമ്മുടെ പ്രേക്ഷകരിങ്ങനെ മണ്ടന്മാരാക്കിയിട്ടുള്ള പരിപാടി എന്തിനാ വെറുതെ? ഏ എന്തിനാ നിർത്തിക്കൂടെ?
നിർത്തിക്കൊണ്ട്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകനെ കോമാളിയാക്കിക്കൊണ്ട് ഓ ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കുന്ന, ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാന നയമെന്നാണ് നൂറ് ശതമാനവും നിലവിൽ ഇതുവരെയും ഞാൻ വിശ്വസിക്കുന്നത്. കൃത്യമായ ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കി കൊണ്ടുപോവുകയാണ്. അതിനെതിരെ പറയാൻ തന്നെയാണ് തീരുമാനം. അതിനെതിരെ പറയാൻ തന്നെയാണ് ഒരിക്കൽ കൂടി ലൈവിൽ വന്നത്. രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ്. ഇത്ര ആ അടിച്ചാവർത്തിച്ച് പറയുന്നത്. ഇനി ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ.
അപ്പം അഖിലിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, നമ്മുടെ ജനങ്ങളുടെ എന്താ പറയുക താല്പര്യാർത്ഥമല്ല ഒരാളെ വിജയിപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ വോട്ടൊക്കെ വെറുതെയാണ്. കാരണം അവർ ആദ്യം പ്രീ പ്ലാനഡ് ആണ്. ഈ ആര് വിൻ വിന്നറാക്കണം, ആർക്ക് റണ്ണറപ്പ് കൊടുക്കണം എന്നുള്ളതൊക്കെ അവർ പ്രീ പ്ലാൻഡ് ആണ്. നമ്മൾ വെറുതെ മണ്ടന്മാരായി അവർക്ക് വോട്ട് കൊടുക്കുകയാണ്. ഞാൻ എന്നാലും ഇപ്പോഴും പറയാണ്, നമ്മുടെ വോട്ടിൻ്റെ പ്രകാരത്തിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാന്യമായി ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. കാരണം ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഇങ്ങനൊരു വീഡിയോയിലൊരു കണ്ടസ്റ്റൻ്റ് വന്ന് ഇങ്ങനെയൊക്കെ പ്രതികരിക്കണമെങ്കിൽ ഈ ഷോയുടെ അവസ്ഥ അത്രക്കും മോശമായതുകൊണ്ട് മാത്രമായിരിക്കും. അമ്പതാമത്തെ സീസണിലെ വീഡിയോ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അഖിൽ മാരാരോട് പറഞ്ഞപ്പോൾ അഖിൽ മാരാർ നല്ല പോലെ എന്താ പറയുക തിരിച്ച് പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു വിഷ മനസ്സിലാ മനസ്സോടെ ഒരു വീഡിയോ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെയ്തല്ലേ പറ്റുള്ളൂ, അത്രയും ദിവസം നിന്നതല്ലേ, എനിക്ക് ഈ ഒരു സ്ഥാനം ഇന്ന് കിട്ടണമെങ്കിൽ അത് ബിഗ് ബോസ് കാരണമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അഖിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് ആരായാലും സ്വതവേ ചെയ്തു പോവും അങ്ങനെ ഒരു വീഡിയോ. മനസ്സിലാ മനസ്സോടെയൊക്കെ ചെയ്യുമ്പോൾ അതിന് അത്രയും എന്താണ് പറയാനുള്ളത്, ഈ ഷോ അത്രക്കും ബോറായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഷോ ഒന്നിക്ക് നിർത്തുക, അല്ലെങ്കിൽ നല്ലപോലെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മൾ ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കിയിട്ടുള്ള ഈ ഒരു പരിപാടി ദയവ് ചെയ്തൊന്ന് നിർത്തുന്നതായിരിക്കും നല്ലത്. എന്തിനാ ഇങ്ങനെ ഉള്ള ഒരു പെൺകുട്ടികളെയൊക്കെ വെച്ച്, അതും ജാസ്മിനെയൊക്കെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത് ഇപ്പം മൊത്തം. ആളുടെ പ്രവൃത്തി അങ്ങനെ ആയിരിക്കും, പക്ഷെ ആ പ്രവൃത്തി ഒന്നും വിറ്റ് പൈസ ആക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത്രയും നന്നായിരുന്നു. ഇപ്പോൾ ജാസ്മിനും ഇപ്പോൾ പുറത്തു വന്നാൽ ഭയങ്കര നെഗറ്റീവായിരിക്കും.